Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചൊരക്ക കൊണ്ട് ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പി തയ്യാറാക്കി നോക്കാം. ഫസ്റ്റ് ഞാനിവിടെ ചൊരക്കയെല്ലാം അരിഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ പരിപ്പ് കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ ചൊരക്കയും പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കറിയാണ്. അപ്പോൾ ചൊരക്ക എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പരിപ്പും എടുക്കാം. അങ്ങനെ പരിപ്പെല്ലാം കഴുകി നമ്മൾ വേവിക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടി കുറച്ച് വറ്റൽമുളകും ചെറിയുള്ളിയും ചതച്ചെടുക്കാം. അങ്ങനെ പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൊരക്ക കൂടി വേവിച്ചെടുക്കാം. ഒരു വിസിലിൻ്റെ അളവിലാണ് നമ്മൾ ചൊരക്ക വേവിച്ചെടുക്കുന്നത്. ചൊരക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കതും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പരിപ്പ് കുക്ക് ചെയ്തപ്പോൾ അതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ കറിയിലേക്കുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കടുകും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തതിന് വന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വന്ന ചൊരക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചൊരക്ക ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുകൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്.